മാസനഗുഡി വഴി ഊട്ടിക്ക് പോയവരെക്കാൾ കൂടുതൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയവരാകും കൂടുതലുള്ളത്, അല്ലേ? കൊങ്ങികൾക്ക് ഇതല്ല ഇതിനപ്പുറവും അവർ അനുഭവിക്കണം. കാരണം ആ പാർട്ടിയിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് മികവ് പുലർത്തുന്നവരെ കറിവേപ്പില പോലെയാണ് ഇക്കൂട്ടർ എടുത്തു കളയുന്നത്. എന്തിന് അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന ചോദ്യത്തിന് കൈമലർത്തി കാണിക്കും ഇക്കൂട്ടർ. ഇപ്പോൾ പത്മജ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുമെന്ന് കേട്ടിട്ടില്ലേ? അതേപോലെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കെ പി സി സി മുൻ എക്സിക്യൂട്ടീവ് അംഗവും ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി മുൻ പ്രസിഡന്റുമായ മമ്പറം ദിവാകരൻ എന്ന വ്യക്തിയെ കോൺഗ്രസുകാർക്ക് വല്ല ഓർമ്മയുമുണ്ടോ? ഓർമ്മ കാണില്ലായിരിക്കാം. കാരണം പോലും വ്യക്തമാക്കാതെ നിങ്ങൾ കറിവേപ്പിലയാക്കിയ ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തെ പുറത്താക്കാനുള്ള ചരടുവലി മുഴുവൻ നടത്തിയതും K P C C president K സുധാകരനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ അതാണ് സത്യം. സുധാകരന്റെ മറ്റൊരു മുഖമാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത്. സുധാകരനെ Kannur D C C president ആക്കുന്നതിൽ പ്രധാന പങ്കുവച്ച വ്യക്തിയാണ് ഈ ദിവാകരൻ. എന്നാൽ അതേ Sudhakaran K P C C president ആയപ്പോഴാണ് ദിവാകരനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ട് രണ്ട് വർഷവും മൂന്ന് മാസവുമായി ഇപ്പോൾ. കാരണം ഇപ്പോഴും വ്യക്തമല്ല. അദ്ദേഹത്തിനൊരു നോട്ടീസ് പോലും കോൺഗ്രസുകാർ നൽകിയിട്ടുമില്ല. എന്തായാലും ദിവാകരൻ ഇപ്പോൾ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന K SUDHAKARAN എ നേരിടാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ നേതൃത്വത്തിന് വലിയ തലവേദന തന്നെയാണ് സൃഷ്ടിക്കുന്നത്. നല്ല കാര്യം. മുൻ K P C C executive അംഗം ദിവാകരനാണ് കണ്ണൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്ന് തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടത് BJP സ്ഥാനാർത്ഥികൾക്കെതിരെ യഥാർത്ഥ കോൺഗ്രസുകാരനായി താൻ മത്സരിക്കുമെന്നാണ് മമ്പറം ദിവാകരൻ പ്രഖ്യാപിച്ചത്. എന്നാൽ ദിവാകരനെ അനുനയിപ്പിക്കാൻ ഇപ്പോൾ ഡി സി സി നേതൃത്വം രഹസ്യ നീക്കം തുടങ്ങിയിട്ടുമുണ്ട്. ദിവാകരന്റെ സസ്പെൻഷൻ ഒഴിവാക്കി പാർട്ടിയിലേക്ക് വീണ്ടും തിരിച്ചെടുക്കാനുള്ള നീക്കമാണ് ഡി സി സിയിലെ ചില നേതാക്കൾ നടത്തുന്നത്. കണ്ണൂരിലെത്തുന്ന K SUDHAKARANുമായി മമ്പറം ദിവാകരനെ അനുരഞ്ജന ചർച്ചയ്ക്ക് ക്ഷണിക്കാനും എതിർപ്പിന്റെ മുനയൊടിക്കാനും നീക്കം നടത്തുന്നുണ്ട് അണിയറയിൽ. അപ്പോൾ നിങ്ങൾ കോൺഗ്രസ്സുകാർക്ക് നല്ല പേടിയുണ്ടല്ലേ? ഈ അഭിമാനം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതിനെ പറ്റിയിട്ട് വല്ല ബോധവും നിങ്ങൾക്കുണ്ടോ? എന്തായാലും ഇങ്ങനെയൊരു തുറന്ന മത്സരം അവിടെ നടന്നാൽ ക്ഷീണം സുധാകരന് തന്നെയായിരിക്കും. നാണക്കേട് എന്തു വന്നാലും സുധാകരൻ തന്നെ അത് ഏറ്റെടുക്കേണ്ടിയും വരും. കഷ്ടം തന്നെ. ദിവാകരന് പുറമെ BJP സ്ഥാനാർത്ഥിയായി മുൻ D C C general secretary C രഘുനാഥും മത്സരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കോൺഗ്രസ് വോട്ടുകൾ ചോർത്തിയാൽ LDF സ്ഥാനാർത്ഥിയായ എം വി ജയരാജൻ ജയിക്കുമെന്ന ആശങ്ക കോൺഗ്രസിനിപ്പോൾ നല്ല പോലെയുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മിടത്ത് പിണറായി വിജയനെതിരെ U D F സ്ഥാനാർത്ഥിയായിരുന്നു ഈ ദിവാകരൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ദിവാകരനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി തിരഞ്ഞെടുപ്പിൽ പാർട്ടി പാനലിനെതിരെ മത്സരിച്ചതിനെ തുടർന്നായിരുന്നു ഈ നടപടിയെടുത്തത്. ഇങ്ങനെയാണ് നേതൃത്വം പറയുന്നത്. അച്ചടക്ക ലംഘനമാണ് കാരണം. വ്യക്തമായ ഒരു കാരണം ഇതുവരെ അവർ നിരത്തിയിട്ടുമില്ല. കണ്ണൂർ ഡി സി സി അംഗീകരിച്ച കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെതിരെ ബദൽ പാനലിൽ മത്സരിക്കുകയാണ് അന്നത്തെ ചെയർമാനായിരുന്ന ദിവാകരൻ ചെയ്തത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനൽ തകർപ്പൻ വിജയവും നേടിയിരുന്നു. ഒരു കാലത്ത് കണ്ണൂർ കോൺഗ്രസിലെ പ്രബല നേതാവായിരുന്ന Divakaran K P C C അധ്യക്ഷൻ കെ സുധാകരന്റെ എതിർപക്ഷക്കാരനാണ്. ദിവാകരനും കെ സുധാകരനും പലതവണ പ്രസ്താവനകളിലൂടെ ഏറ്റുമുട്ടിയിട്ടുമുണ്ട്. കെ പി സി സി അധ്യക്ഷ പദവി ഏറ്റെടുത്ത സമയത്ത് മമ്പറം ദിവാകരൻ കോൺഗ്രസിന് അകത്താണോ പുറത്താണോ എന്ന് തനിക്കറിയില്ല എന്ന സുധാകരന്റെ പ്രസ്താവന വലിയൊരു വിവാദവും കോളിളക്കവും സൃഷ്ടിച്ചിരുന്നു. ഇതിനു മറുപടിയായി ദിവാകരൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ ഇപ്പോഴും കോൺഗ്രസിൽ തന്നെ ഉണ്ടെന്നാണ് അന്ന് സുധാകരൻ ദിവാകരന് നൽകിയ മറുപടി. ദിവാകരനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്ത് പ്രശ്നം പരിഹരിക്കാമെന്ന് മുസ്ലിം ലീഗ് നേതാക്കളും കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതേ തുടർന്നാണിപ്പോൾ ഡി സി സി രഹസ്യ ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.